നൻപ നൻകളെ, നമ്മുടെ പാർവതി തിരുവോത്തും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നിങ്ങളിൽ പല ആൾക്കാരും ആ ഒരു ഇഷ്യൂ അറിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്തിന് ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു ഇഷ്യൂവിനകത്ത് ഒരു സൈഡ് മുഴുവൻ പാർവതി തിരുവോത്തിനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് ആൾക്കാർ വരുന്നു, മറ്റേ സൈഡ് മുഴുവൻ സുരേഷ് ഗോപിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ വരുന്നു. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ ഓപ്പോസിറ്റുള്ള മറ്റേ ആളെ ആണെങ്കിൽ തെറി വിളിക്കുന്നു. ഇങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് കാണാൻ പറ്റി. അതാണ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്തൂടെ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. ഓക്കെ, ആൻഡ് അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകളൊക്കെ ഒന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതായത് നമ്മൾ പല വീഡിയോസിനകത്തും കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഫൺ കലർത്തിയിട്ടാണ് പല സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂവിനെ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നത്. അത് നിങ്ങൾക്ക് കുറച്ച് എൻ്റർടൈനിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് അങ്ങനെ കാണാനാണോ ഇഷ്ടം, അതല്ല സീരിയസ് ആയിട്ട് നമ്മളൊരു സംഭവം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയാൽ മതിയോ, അങ്ങനെ കാണാനാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനിയൊരു ഇഷ്യൂലോട്ട് പോകാം. പാർവതി തിരുവോത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മീഡിയക്കകത്ത് വന്ന് സംസാരിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പ്ലേ ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം.
ഓരോ തവണയും ഞാൻ അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ പോകുമ്പോൾ പ്രോബ്ലംസ് ഉന്നയിക്കുമ്പോൾ അത് വീട് പാർവതി, അത് നമ്മുടെ ഒരു കുടുംബമല്ലേ, നമ്മളിങ്ങനെ ഒത്തിരിച്ച് നമുക്ക് ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ചിങ്ങനെ പോവാം. പഞ്ചായത്തിലൊക്കെ പണ്ടൊക്കെ കണ്ടു വരുന്ന രീതിയിലുള്ള വോട്ടെടുപ്പുകളാണ്. ബാത്റൂം എന്ന് പറഞ്ഞ ബേസിക് സാനിറ്റേഷൻ നമ്മുടെ വർക്ക് പ്ലേസിൽ ഇല്ല എന്ന് പറഞ്ഞപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിനൊരു പെറ്റീഷനൊക്കെ ഫയൽ ചെയ്ത് അത് അവരെ സപ്പോർട്ട് ചെയ്യാൻ കാരണമുണ്ട്. വളരെ സീനിയർ ആയിട്ടുള്ള മെയിൽ ആക്ടേഴ്സിന് പ്രോസ്ട്രേറ്റ് പ്രോബ്ലംസ് ഉണ്ട്. ഈ ഇഷ്യൂസ് ഉള്ളപ്പോൾ നമുക്കും കൂടെ പ്രശ്നമുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞപ്പോഴാണ് അവരതിലേക്ക് ജോയിൻ ചെയ്തത്, ആ പെറ്റീഷനിലേക്ക്. അതുവരെ അത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല.
ഓക്കെ, അപ്പം ഈ ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രമേ ഇവിടെ വെക്കുന്നുള്ളൂ. ഇതിനകത്ത് കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം വെച്ച് ഞാൻ വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. അപ്പോൾ ഇതിനകത്ത് പറയുന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവർ ഒരു ബാത്റൂം ഫെസിലിറ്റി ഒരു സ്ത്രീകൾക്ക് ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ ഈ സംഭവം പറയുമ്പോഴത്തേക്കിന് അവർ വലിയ സംഘടനയെന്ന് വലിയ ചെവി കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. എടാ, ഇതിപ്പം പാർവതി തിരുവോത്തെന്നല്ല, ഏതൊരാൾക്കാണെങ്കിലും ഒരു ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ഒരു ബേസിക് നീഡാണ് ഈ പറയുന്ന ഒരു ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ വേണ്ടുന്നത്. അപ്പം അത് ഒന്ന് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന? നിങ്ങൾ ഓണമൊക്കെ സദ്യ കഴിച്ചങ്ങ് പോയാൽ മതി. ഈ സദ്യ കഴിക്കുന്നത് പിന്നെ വെളിയിലോട്ട് എവിടെയെങ്കിലും കളയാനെ കൊണ്ടൊരു സംഭവം പരിപാടി വേണ്ടേ? അതാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് അവർ കൃത്യമായിട്ട് അവർ കൊടുക്കുന്നില്ല. ആൻഡ് ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ വോട്ടെടുക്കുന്ന പരിപാടി എന്നൊക്കെ ഉച്ചയ്ക്ക് ആൾക്കാർ ഉണ്ണാൻ പോകുന്ന ടൈമിലൊക്കെയാണ് ഇവർ വോട്ടെടുപ്പ് കാര്യങ്ങളൊക്കെ നടത്തുക. അതാകുമ്പോൾ പകുതി ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇവർക്ക് സപ്പോർട്ടുള്ള ആൾക്കാർ കൈ പൊക്കുന്നു, അങ്ങനെ പോകുന്നു എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിനകത്ത് പാർവതി തിരുവോത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ എന്താ പറയുക, ഒരു ബേസിക് നീഡ്, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ഒരു ബേസിക് നീഡ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ പാർവതി തിരുവോത്ത് ആരാണെന്ന് നോക്കുമ്പോഴത്തേക്കിന് പുള്ളിക്കാരിയുടെ മേജോറിറ്റി ഓഫ് കാര്യങ്ങളും സംസാരിക്കുന്ന ഒരു രീതിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു അപ്പിയറൻസ് ആണെങ്കിലും പലപ്പോഴും എനിക്ക് ഇഷ്ടപ്പെടാറില്ല. ഓരോരുത്തരുടെ വ്യക്തി താല്പര്യമാണ്, ഇഷ്ടമാണ്, എങ്ങനെ നടക്കണം, ഏത് രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കണം, അവതരിപ്പിക്കണം എന്നൊക്കെ ഉള്ളത്, അതിനൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ എനിക്കിതിൽ ഒരു അതൃപ്തി ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരിയുടെ സംസാരിച്ച് നല്ല ഫെമിനിൻ, എന്താ പറയുക, നല്ല ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള അല്ലെങ്കിൽ ഫെമിനിസത്തിൻ്റെ നല്ല എക്സ്ട്രീം ലെവൽ സാധനം ഇങ്ങോട്ട് അടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ ടു ബി ഹോണസ്റ്റ് ഞാൻ പറയട്ടെ, എനിക്ക് ഈ ഫെമിനിസം എന്ന് പറയുന്ന ഈ ഒരു വാക്ക് തന്നെ കേൾക്കുന്ന ഇതുപോലത്തെ ചെവിത്തറുള്ളൊരു കാര്യമില്ല. പണ്ട് ഈ ഫെമിനിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ടി വിയിൽ പണ്ടത്തെ നമ്മുടെ സുകുമാരിയമ്മയൊക്കെ ആണെങ്കിൽ ടി വിയിൽ നമ്മുടെ സിനിമകളിലൊക്കെ ചെയ്തേക്കുന്ന ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്. മറ്റേ കണ്ണാടിയൊക്കെ വലിയ കണ്ണാടി വെച്ച് വലിയ പട്ടുസാരിയൊക്കെ ഉടുത്ത് മറ്റേ Jiji come here, Jiji go there എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ സംഭവങ്ങൾ പറയുന്നത്. പിന്നെ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ വരാൻ തുടങ്ങി. മറ്റേ കണ്ണാടി മറ്റേ ജട പോലെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ട് സ്ത്രീകൾക്കെതിരെ ആരും ഒന്നും മിണ്ടാൻ പാടില്ല, അവരൊരു തെറ്റ് ചെയ്താലും അവരൊരു ക്രൂരയായിട്ടുള്ള സ്ത്രീ ആണെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു മഹാ അപരാധമായിട്ട് കൊണ്ടു നടക്കുന്ന, അങ്ങനെ ഈ ഫെമിനിസത്തെ അല്ലെങ്കിൽ സ്ത്രീകളുടെ നല്ലതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പരിപാടിയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചേക്കുന്ന കുറേ ടീംസ് ഉണ്ട്. അങ്ങനെ നോക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആ രീതിയിൽ കുറേ കാര്യങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ ഇത്തരം രീതിയിൽ ഫെമിനിസ ചുവയോടുകൂടി ഓരോ കാര്യങ്ങളൊന്നും സംസാരിക്കുന്ന ആളുകളെ എനിക്കിഷ്ടമല്ല. ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ അത് അങ്ങനെ പറഞ്ഞാൽ മതി. അതിന് ഈ പറയുന്ന ഫെമിനിസത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അകമ്പടിയുടെയോ ഒരു ഒത്താശയുടെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, അതാണ് പാർവതി തിരുവോത്തിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ബട്ട് എന്നിരുന്നാലും ഈ ഒരു കാര്യത്തിൽ ഒരു ബേസിക് നീഡ് ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ പറഞ്ഞത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അത് നമ്മൾ പറയേണ്ടതാണ്, അത് നമ്മുടെ അവകാശമാണ് ഇങ്ങനൊരു സംഘടനയിൽ നിന്ന് പറയുമ്പോഴത്തേക്കിന്. പിന്നീട് ഈ ഒരു സംഘടന ഒരു ക്ലബ്ബ്, സാധാരണ ഒരു പഞ്ചായത്ത് ക്ലബിൻ്റെ കൂട്ടാണ് ഈ അമ്മ എന്ന് പറയുന്ന സംഘടന എന്നുള്ളതാണ് പുള്ളിക്കാരി പറയുന്നത്. ഇനി സുരേഷ് ഗോപി ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ പാർവതി തിരുവോത്തിനിട്ട് കൊടുക്കുന്നൊരു കൊട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ AMMA എന്നാണ് നമ്മുടെ പാർവതി തിരുവോത്ത് അമ്മേനെ സംബോധിച്ച് ചെയ്തേക്കുന്നത്. അതായത് എ കുത്ത് എം കുത്ത് എം കുത്ത് എ. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചിട്ട് സുരേഷ് ഗോപി പറഞ്ഞേക്കുന്ന കാര്യം ഞാൻ അവിടെ പ്ലേ ചെയ്യാം.
ചരിത്രപരമായ ഒരു ദിനമായിരിക്കണം. ഒരപേക്ഷയും കൂടിയുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്.
ഓക്കെ, അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പേര് നൽകിയത് സ്വർഗീയനായുള്ള മുരളി എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുരളി സാറാണ് ഈ പറയുന്ന പോലെ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പേര് നൽകിയത്. അന്ന് ഈ പേര് നൽകുമ്പോഴത്തേക്കിന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. അമ്മ എന്ന് പറയുന്നത് ഇങ്ങനൊരു സംഘടനയ്ക്ക് പേര് കൊടുക്കുമ്പോൾ ഒരമ്മയാണ്, ബാക്കി ആ സംഘടനയിലുള്ള എല്ലാവരും ആ അമ്മയുടെ മക്കളാണ് അല്ലേ? അപ്പോൾ ആ മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്മ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ ചേർത്ത് നിർത്തുക, സപ്പോർട്ട് ചെയ്ത് ഒപ്പം ഉണ്ടാവുക എന്നുള്ള പരിപാടി കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അമ്മ എന്ന് പറയുന്നൊരു പേര് കിട്ടുക അല്ലേ? ഇനി ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പം നടന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. എല്ലാവരും കൈയൊഴിഞ്ഞു പോയി, എല്ലാവരും മാധ്യമങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ മുന്നിൽ ഫേസ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് എല്ലാവരും ഒളിച്ചോടിപ്പോയി, സ്ഥാനമാനങ്ങൾ ഒഴിഞ്ഞ് ഒളിച്ചോടി മറ്റേതോ നാട്ടിലേക്ക് നാട് വിടുക പരിപാടി കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത്. ബാക്കി കേൾക്കാം.
നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
ഓക്കെ, എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്ന് പറയുന്ന സംഭവം അമറുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. പാർവതി തിരുവോത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇതിനെ പറ്റിയിട്ട് വേറെ ആരും ഇങ്ങോട്ടുണ്ടാക്കാൻ വരണ്ട എന്നുള്ള ലൈനിൽ തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞേക്കുന്നത്. ഓക്കെ, പുള്ളിക്കാരൻ്റെ ആ ഒരു സംഘടനയിൽ നിൽക്കുമ്പോഴത്തേക്കിന് ഇപ്പം പുള്ളി പറഞ്ഞത് പ്രകാരം ആ മുരളി എന്ന് പറയുന്ന അദ്ദേഹം മുരളി സാറാണെങ്കിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു അമ്മ എന്ന് പറയുന്ന ഒരു പേര് ഈ ഒരു സംഘടനയ്ക്ക് കൊടുക്കുന്നു. അപ്പം ഇത്ര നല്ലൊരു ഉദ്ദേശത്തോടു കൂടി കൊടുക്കുന്നു. അങ്ങനെ ഒരു സംഘടനയെ പറ്റിയിട്ട് പാർവതി തിരുവോത്ത് പറയുമ്പോഴത്തേക്കിന് എ കുത്ത് എം കുത്ത് ഇങ്ങനെ ചേർത്ത് പറയുമ്പോഴത്തേക്കിന് സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നമ്മൾക്കൊരു അങ്ങനെ ഒരു സ്ഥാനം കൊടുത്ത ആ ഒരു സംഘടനയെ പറ്റിയിട്ട് ഒരാൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരിക്കലും അത് ഇഷ്ടപ്പെടുത്തില്ല. നമ്മളിതിന് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. പക്ഷേ എന്തുകൊണ്ട് പാർവതി തിരുവോത്ത് എ കുത്ത് എം കുത്ത് എം കുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കിന് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ സ്വന്തം എന്താ പറയുക, നമ്മൾ അനാഥാലയത്തിൽ മക്കളെ വലിച്ചെറിയുന്ന പോലെയാണ് ഈ പറയുന്ന അമ്മ എന്ന് പറയുന്ന സംഘടന കാണിച്ചേക്കുന്നത്. ഒരു കാര്യത്തിലും കൃത്യമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊന്നും അവിടെ എടുത്തിട്ടില്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ ചെയ്തിട്ടില്ല. പിന്നീട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ തന്നെ ഒളിച്ചോടുകയാണ് ചെയ്തിട്ടുള്ളത്, സ്ഥാനമാനങ്ങൾ ഒഴിഞ്ഞു വെച്ചിട്ട്. ഓക്കെ, അങ്ങനെയുള്ള സ്ഥാനത്ത് ഒരിക്കലും ആ ഒരു സംഘടനയെ അമ്മ എന്ന് വിളിക്കാൻ അയാൾക്ക് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ തെറ്റി പറയാൻ പറ്റൂല. പക്ഷേ ഇനി ഈ പാർവതി തിരുവോത്ത് എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി നമുക്ക് പൂർണ്ണമായിട്ടും പുള്ളി അങ്ങനെ ഒരിക്കലും പൊതുവേദിയിൽ വന്നിട്ട് ഒരു സ്ത്രീ അല്ലെങ്കിൽ പുള്ളിക്കാരനെ പറ്റിയിട്ട് ഇങ്ങനെ അപമാനിച്ച് പറയാൻ പാടില്ലായിരുന്നു എന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. കാരണം പാർവതി തിരുവോത്ത് അതിനെക്കാട്ടി നല്ല സൂപ്പർ ആളാണ്. ഓക്കെ, ഇനി പാർവതി തിരുവോത്ത് കുറേ നാളുകൾക്ക് മുന്നേ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ട് അവരുടെ അന്ന് ഉണ്ടായിട്ടുള്ള ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂസിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കാര്യം അമ്മ സംഘടനയിൽ നിന്നാണല്ലോ പിന്നീട് ഒരുമാതിരി WCC സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അന്ന് പറഞ്ഞേക്കുന്ന ഒരു സംഭവം ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇത്രയും സ്ത്രീകൾ ഡെപ്പോസിഷന് പോവാനായിട്ടുള്ള മെയിൻ കാരണം കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ പോയതിൽ നിന്ന് ചിലപ്പോൾ ഒരു 50 പേര് പോയിട്ടുണ്ടെങ്കിൽ 10 പേര് പോകുമായിരിക്കും, അല്ലെങ്കിൽ 5 പേരുണ്ടാവും. അതിൽ ചുരുക്കം ചില ആൾക്കാരാണ് ഒരുപാട് പ്രിവിലേജ് ഉള്ളത് കൊണ്ടും എന്നെ പോലുള്ളവർ കുറച്ചും കൂടെ പേടി കുറവായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ കഴിയുന്നത് എനിക്ക് ആ പ്രിവിലേജ് ഉള്ളത് കൊണ്ടായിരിക്കും. പക്ഷെ ബാക്കി എല്ലാവരും തുറന്നു പറയാൻ വന്നത് ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും. അത് എന്തുകൊണ്ടാണ് എപ്പോഴും ഈ കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത്, പേര് പറയണ്ടേ, കരുത്തോടെ പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എപ്പോഴും അവരോട് ചോദിക്കാനുള്ളത് അത് വളരെ അമ്യൂസിങ് ആയിട്ടുള്ളൊരു തോട്ടാണ്. കാര്യം ഇതിനു മുമ്പ് ഏത് സ്ത്രീയാണ് മുമ്പോട്ട് വന്ന് ഒരാളുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് നീതി ലഭിച്ചിട്ടുള്ളത്? There is a reason why we are not coming out with the name Sindhu. അപ്പൊ അങ്ങനെ നമ്മളോട് വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. അതൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവണതയാണ്. പേരുകൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്? സാധാരണ നടക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ സ്കാനറിൽ വരും, ഒരുപാട് നമ്മളുടെ പേര് മുമ്പിലിട്ടിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഡിബേറ്റ്സ് നടക്കും, ചാനൽ ഡിബേറ്റ്സ് നടക്കും. അതിൽ കൊണ്ടുവരുന്ന ഓരോ വ്യക്തികളും നമ്മൾ ഒന്നൊന്നായിട്ട് സ്ലട്ട് ഷെയിം ചെയ്യും, നമ്മളെ തള്ളി മാറ്റും. ഇതിന്റെ ഒക്കെ ഒരു ആഘാതമായിട്ട് സിനിമയിൽ നിന്ന് പിന്നെയും തള്ളി നമ്മളെ പുറത്താക്കപ്പെടുക. അപ്പൊ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടും നമുക്ക് ജോലി പിന്നെ ആര് കൊണ്ടുതരും?
പറയുന്ന വാക്കുകൾക്ക് ഒരുപാട് ആളുകൾ അന്ന് കൈയടിച്ചിട്ടുണ്ട്. ഇന്നും ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ പാർവതി തിരുവോത്ത് പറഞ്ഞേക്കുന്നത് ഇങ്ങനെ വേണം ഒരു ലേഡി ആയി കഴിഞ്ഞാൽ, ഏതൊരു ആക്ട്രസ് ആണെങ്കിലും ഈ ഒരു ചങ്കൂറ്റമാണ് കാണിക്കേണ്ടത്. പറഞ്ഞത് പ്രകാരം പിന്നീട് പുള്ളിക്കാരിക്ക് അങ്ങനെ സിനിമകൾ കിട്ടാറില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. പറഞ്ഞേക്കുന്ന കൃത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന ആളുകൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തിൽ മാത്രമാണ് കൃത്യതയുള്ളത്, പക്ഷേ ചെയ്യുന്ന പ്രവൃത്തിയിൽ അതില്ല. ഫോർ എക്സാമ്പിൾ, കുറേ നാളുകൾക്ക് മുന്നേ പുള്ളിക്കാരി ഒരു ഡബിൾ സ്റ്റാൻഡ് കാണിച്ചിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. കാര്യം പുള്ളിക്കാരി മാത്രമല്ല, സുരേഷ് ഗോപിയുടെ കാര്യമുണ്ട്. അത് നമ്മൾ ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് പാർവതിയുടെ പറഞ്ഞിട്ട് നമുക്ക് സുരേഷ് ഗോപിയുടെ സംഭവത്തിലോട്ട് വരാം.
Superstardom doesn't give anything to anybody.
What's your take on this term?
It's a waste of time.
Super star?
I don't understand it. അതുകൊണ്ട് ഇപ്പോൾ ആർക്കാണ് ഇവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുള്ളത് എനിക്കറിയില്ല. I don't know what a super star means.
Okay
If it is supposed to be influence ആണോ ഉദ്ദേശിക്കുന്നത്, ഇമേജ് ആണോ, താരാരാധന മൂത്ത് ഭ്രാന്താവുന്ന ആൾക്കാർ ഇടുന്നതാണോ, എനിക്കറിയില്ല.
okay
പക്ഷേ എന്നെ if call me like super actor, I'll be happy because I don't understand star.
okay. Mention three super actors in Malayalam.
We have Fahad.
ഉറങ്ങിയോ?
ഇല്ല, <laughs> I think Asif, Rima.
Okay. Rima.
I would say these three at this point.
Okay, എന്താണ് സൂപ്പർ സ്റ്റാർ? സൂപ്പർ സ്റ്റാറുകളെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്? പറഞ്ഞതിൽ വലിയ തെറ്റൊന്നുമില്ല. ഇതിനകത്തും പറഞ്ഞ കാര്യത്തിൽ ഈ കൃത്യതയോടുള്ള കാര്യം തന്നെയാണ്. കാരണം സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് അറിയാലോ, നമ്മുടെ ലാലേട്ടൻ ഇതിൻ്റെ പ്രസിഡൻ്റായിട്ടൊക്കെ ഇരുന്നിട്ട് ഇതിനെപ്പറ്റിയിട്ട് പ്രത്യേകിച്ച് എവിടെയും വന്ന് സംസാരിക്കാതെ സ്ഥാനമാനങ്ങൾ ഒഴിഞ്ഞ് മാറിപ്പോവാണ് ലാലേട്ടൻ ചെയ്തിട്ടുള്ളത്. പിന്നീട് അപ്പം അത് വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. പക്ഷേ പിന്നീട് തമിഴ്നാട്ടിൽ ഇപ്പം ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നയൻതാരനെ കുറിച്ചിട്ട് അന്ന് മറ്റേ ധനുഷ് സംഭവം റിലേറ്റ് ചെയ്തൊരു ഇഷ്യൂ ഉണ്ടായല്ലോ, അതിനെക്കുറിച്ചിട്ട് ആ സൂപ്പർ സ്റ്റാറിനെ കുറിച്ചിട്ട് എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം.
അനുകൂലമായി ഒരു നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് പാർവതിയാണ്. അപ്പോൾ എങ്ങനെയാണ് അത്ര ഒരു നിലപാടിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ അത്ര ഒരു നിലപാടെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
See, it's ഒരു ലോങ് ഡ്യൂ പ്രോസസ്സ് ഒന്നും ആയിരുന്നില്ല. I saw her post and I think immediately I felt like sharing it because see, ഒരു വ്യക്തിക്ക്, അതായത് തനിയെ സ്വന്തമായിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു കരിയർ, സെൽഫ് മെയ്ഡ് വുമൺ എന്ന് പറയാൻ പറ്റുന്ന ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നയൻതാരയ്ക്ക് ഇങ്ങനെയൊരു 3 പേജ് ഓപ്പൺ ലെറ്റർ എഴുതേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ, I know her, but നമ്മളെല്ലാവർക്കും അറിയാം she is not someone who gives interviews, അങ്ങനെ വെറുതെ വെറുതെ സ്റ്റേറ്റ്മെൻറ്റ്സ് പറയില്ല. So if somebody is written 3 പേജിൽ അവർ അണ്ടർഗോ ചെയ്ത വിഷമങ്ങൾ എന്താണ്, അതുകൊണ്ടാണല്ലോ അതിനെ ഓപ്പൺ ലെറ്റർ എന്ന് പറയുന്നത്. ലീഗലായിട്ടുള്ള കാര്യങ്ങൾ she will do എന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. I felt like I need to support her because that's a real issue that she is going through and I support her in that. പക്ഷേ ഞാൻ ആദ്യം ചെയ്തതുകൊണ്ടാണ് ഫുൾ സപ്പോർട്ട് എന്നൊന്നുമല്ല. I think everybody who supported.
Okay, അപ്പം ഒരു സ്ഥാനം അല്ലെങ്കിൽ ഒരു സമയത്ത് സൂപ്പർ സ്റ്റാറുകളെ ഇഷ്ടമല്ല, അവരൊരു പുരുഷ മേധാവിത്വം ഉള്ളതുകൊണ്ട് തൊട്ടപ്പുറത്ത് സ്ത്രീകൾ സൂപ്പർ സ്റ്റാർ ആകുമ്പോഴത്തേക്കിന് അവരെ സപ്പോർട്ട് ചെയ്യാം. ഇത് കൃത്യമായിട്ടുള്ള ഫെമിനിസത്തിൻ്റെ മറ്റേ അങ്ങേയറ്റത്തെ മറ്റേ ഭ്രാന്ത് കാണിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാനത് റിലേറ്റ് ചെയ്ത് അന്ന് ഇഷ്യൂസ് റിയാക്ട് ചെയ്തിട്ട് ടൈമിൽ ഞാൻ പറഞ്ഞുള്ള കാര്യമാണ്, ധനുഷ് അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റും പറയാൻ പറ്റൂലേ. ഓക്കെ, ഒരു തെറ്റും പറയാൻ പറ്റൂല എന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് അന്നത്തെ ആ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചുള്ളൂ. ഇവിടെ വീണ്ടും പറഞ്ഞ വീഡിയോ ലെങ്ത് കൂട്ടുന്നില്ല. ഓക്കെ, അപ്പം ഇവിടെ ഇതൊരു സ്ത്രീ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഫെമിനിൻ ചിന്താഗതി പെട്ടെന്ന് ഫെമിനിസം എന്ന് പറയുന്ന സാധനം സ്ട്രൈക്ക് ചെയ്തും തലേ കയറിയപ്പോഴത്തേക്കിന് അപ്പുറത്ത് പോയി സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പുറത്ത് ഇവിടുത്തെ പുരുഷന്മാർ അല്ലെങ്കിൽ ഇവിടെ ഒരു സൂപ്പർ സ്റ്റാർ ആകുമ്പോഴത്തേക്കിന് അത് പിടിക്കുന്നില്ല. സി, അതെന്താണ് അത് പറയാൻ പാടില്ല. കാര്യം പുള്ളിക്കാരി പറയുന്ന ഓരോ കാര്യങ്ങൾക്ക് കൃത്യത ഉണ്ടാവാം. ഓക്കെ, പറയുന്നത് ശരികളായിരിക്കാം. പക്ഷെ ഒരേ സമയത്ത് ഈ ശരികൾ തന്നെ തൊട്ടപ്പുറത്ത് മാറിയിട്ട് അപ്പുറത്തോട്ട് പോയിട്ട് ഇത് മാറ്റി പറയുന്നു, തിരുത്തി പറയുന്നു.
ഓക്കെ, ഇതിന് ഞങ്ങളുടെ നാട്ടിൽ അപ്പ കാണുന്നതിനെ അപ്പ എന്ന് വിളിക്കുന്ന പരിപാടിയാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ഇനി സുരേഷ് ഗോപി അയാളെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരുപാട് നാളുകൾ പുള്ളിക്കാരനും പുള്ളിയുടെ ആ ഒരു സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ ഈ ഒരു അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാനത്ത് നിന്ന് മുരളി എന്ന് പറഞ്ഞ മുരളി സാർ അദ്ദേഹത്തെ പോലൊരു വ്യക്തി അമ്മ എന്ന് പറഞ്ഞ ആ ഒരു അർത്ഥത്തോടു കൂടി തന്നെ ഇതിന് സംഘടനയ്ക്ക് ഒരു പേര് കൊടുത്തതിന് ശേഷം അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘടനയെ പറ്റിയിട്ട് പാർവതി തിരുവോത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വ്യക്തി പറയുന്നത് ശരിയാണ്, പുള്ളിയോട് പൂർണ്ണമായിട്ട് നമുക്ക് യോജിക്കാം. എന്നാൽ അങ്ങനത്തെ പരിപാടി അല്ലല്ലോ അമ്മ എന്ന് പറയുന്ന സംഘടന നടത്തുന്നത്. മാമപ്പണിയല്ലേ അവിടെ ചെയ്യുന്നത്. അമ്മയെന്ന് പകരം കുഞ്ഞമ്മേന്നോ അല്ലെങ്കിൽ വല്യമ്മേന്നോ അല്ല പേരാണ് ഇപ്പം അമ്മ സംഘടനയ്ക്കുള്ളത്. കാര്യം അതുപോലത്തെ ചീത്തപ്പേര് പേരുദോഷം കേട്ടിട്ടിരിക്കുകയാണ് അമ്മയ്ക്ക്. ആ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ആ ഒരു ഇഷ്യൂ സംഭവമൊക്കെ ഉണ്ടായപ്പോഴത്തേക്കിന്. ഓക്കെ, ഇനി ഇത് ഈ പറയുന്ന സുരേഷ് ഗോപി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഒരുപാട് നാളുകൾ പുള്ളി അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് മാറി നിൽക്കാൻ, ആ വീഡിയോ ഫുള്ള് കണ്ടവർക്കറിയാം, ഒരുപാട് നാളുകൾ മാറി നിൽക്കുകയായിരുന്നു അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന്. പിന്നീട് ഏഷ്യാനെറ്റിലെ ആ പുള്ളി തിരിച്ച് വിളിക്കാൻ, പിന്നീട് ലാലേട്ടൻ അങ്ങനെയുള്ള ആളുകളൊക്കെ തിരിച്ച് വിളിച്ചപ്പോഴത്തേക്കിന് പിന്നീട് അല്ല ലാലേട്ടൻ അല്ലല്ലോ ഇന്നസെൻറ്റ്, അപ്പോൾ അദ്ദേഹമൊക്കെ ആണെങ്കിൽ പിന്നീട് തിരിച്ച് വിളിച്ചപ്പോഴത്തേക്കിന് തിരിച്ച് അമ്മയിലേക്ക് വീണ്ടും വരികയും, അല്ലെങ്കിൽ അത്രയും നാൾ മാറി നിന്നാൽ എനിക്ക് പശ്ചാത്താപമൊന്നുമില്ല, പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്ന് പറഞ്ഞാണ് പുള്ളി പറഞ്ഞത്. കാര്യം ഇത്രയും നാൾ മാറി നിന്ന് ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്ത് നടക്കുന്നില്ല എന്ന് നോക്കാതൊക്കെയാണ് ആ പുള്ളി വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പുള്ളി ഇങ്ങനെ സംസാരിക്കുമ്പോൾ കൈയടിക്കുന്ന ആളുകളില്ലേ, നിങ്ങൾ മനസ്സിലാക്കുക, ഇവർ ജീവിച്ചിരിക്കുന്ന ശവങ്ങളെക്കാണ് ഈ കയ്യടി കൊടുക്കുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ കൺമുന്നികളിൽ ഇത്രയും വലിയ തെറ്റുകളൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടോ അല്ലെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയിലുള്ള ഇത്രയും വലിയ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് ഇവിടുത്തെ വലിയ സ്റ്റാർസുകൾ പോലും കണ്ണടച്ച് ഇതിനെ തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടാതെ മിണ്ടാതെ നിശബ്ദരായിട്ടിരിക്കുമ്പോഴത്തേക്കിന് അവർ ജീവിച്ചിരിക്കുന്ന ശവങ്ങളാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കൈയടിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ തൊട്ട് മുന്നിൽ കാണുന്ന ഈ തെറ്റുകൾക്കെതിരെ കണ്ണടച്ചുകൊണ്ട് മിണ്ടാതെ വാ മൂടിക്കെട്ടി ഇരിക്കുമ്പോഴത്തേക്കിന് നാളെ ഇനി ഇവരുടെ താരാരാധന ആളുകൾക്ക് തോന്നുന്നത് ഇല്ലാണ്ടാകുമോ എന്നുള്ള പേടി കൊണ്ടാണോ? അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാണ്, നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു തെറ്റ് കണ്ടിട്ട് നമ്മുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുമോ, നമ്മുടെ പബ്ലിക്കിലുള്ള ഇത് പോകുമോ, ഞാൻ ചെയ്യുന്നത് ശരിയാമോ എന്നൊക്കെ ആലോചിച്ചിട്ട് മുന്നിലൊരു തെറ്റ് കണ്ടിട്ട് അതിൽ തെറ്റാണെന്ന് വിളിച്ചു പറയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ നട്ടലിന് പകരം വാഴപ്പിണ്ടി എടുത്ത് നിങ്ങൾ വെക്കേണ്ടതാണ്. ഓക്കെ, അങ്ങനെയുള്ളൊരു സംഘടനയെ പറ്റിയിട്ട് നമ്മുടെ പാർവതി പുരുഷോത്ത് ഇതുപോലെ ഒരു കാര്യം പറഞ്ഞ, പാർവതി എന്നല്ല ഏതൊരാൾ പറഞ്ഞു പറഞ്ഞാലും തെറ്റ് പറയാൻ പറ്റൂല. ആദ്യം നിങ്ങൾ ഇപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കിന് രണ്ട് സൈഡിലും ആൾക്കാർ രണ്ട് പേരെ സപ്പോർട്ട് ചെയ്തിട്ട് ഓരോരോ സൈഡിൽ നിന്ന് വരുന്നതായിട്ട് കണ്ടു. ഞാൻ നോക്കുമ്പോഴത്തേക്കിന് ഈ രണ്ട് പേരെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരാൾ ഡബിൾ സ്റ്റാൻഡിൻ്റെ അങ്ങേയറ്റം, മറ്റേ ആൾ ഡബിൾ സ്റ്റാൻഡ് ഇവിടെ കഥ അറിയാതെ ആട്ടം കാണുന്ന വേറൊരാളെ പോലെ നിൽക്കുന്നു. പിന്നെ തെറ്റുകൾ മുന്നിൽ കണ്ടിട്ടും അതിനെതിരെ വിരൽ ചൂണ്ടാതെ കണ്ണടച്ചിരിക്കുന്ന വേറെ നിശബ്ദരായിട്ടിരിക്കുന്ന കുറേ നട്ടലില്ലാത്ത കുറേ എണ്ണം വേറെ ഈ സംഘടനയിൽ നിൽക്കുന്ന വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഈ എന്താ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ കൂട്ടമാണ് ഈ അമ്മ സംഘടന എന്ന് പറയുന്നത്. കാര്യം ഓരോ സമയത്ത് ഓരോരോ സ്റ്റാൻഡുകളാണ് ഇവർക്ക്. ഓക്കെ, ഇന്നൊന്ന് പറയുമ്പോൾ നാളെ മറ്റൊന്ന് പറയുന്നു, കുറച്ച് നാൾ അമ്മ സംഘടനയിൽ നിന്ന് മാറി നിൽക്കുന്നു, പിന്നീട് നേരെ തിരിച്ചിങ്ങോട്ട് വരുന്നു. അപ്പം ഇതിൻ്റെ ഇടയിൽ നടന്ന സംഭവങ്ങളെ പറ്റി കൂടുതലായിട്ടൊന്നും ആലോചിക്കില്ല. ഇത് ഉണ്ടാക്കിയ കാലത്ത് ആൾ എന്തു പറഞ്ഞു അതിനനുസരിച്ചിട്ടാണ് പിന്നെ ഇപ്പം സംസാരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണിത്. ഓക്കെ, പറയുന്ന ഒരാളെ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, ഞാൻ മുമ്പും വീഡിയോസിനകത്തൊക്കെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇഷ്യൂസ് വന്ന ടൈമിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഒരാളെ നമ്പരുത്, ഒരാളെ നമ്പരുത്. ഫിലിം ഫീൽഡാണ് എല്ലാം, ജീവിതത്തിലും അഭിനയിക്കുന്ന ആളുകളാണ് കൂടുതലും മെജോറിറ്റി ആളുകൾ. സോ ഒരാളെ നമ്പരുത് എന്നുള്ളത് മാത്രമാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് വെച്ച് പറയുക. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിലൊരു കാര്യം പറഞ്ഞില്ല, നമ്മുടെ വീഡിയോ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കാണാൻ ഇഷ്ടം എന്നുള്ളത് അതും തീർച്ചയായിട്ടും താഴെ വീഡിയോയുടെ താഴെ പറയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.